നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ ഇന്ന് ഞാൻ അമ്മമാർക്ക് ഒരു ഇത്തിരി സ്പെഷ്യലായിട്ടൊരു ഐറ്റം ഉണ്ടാക്കി കൊടുക്കുകയാണ്. അപ്പൊ ഇതുണ്ടാക്കി കൊടുക്കാനുള്ള കാരണം എന്ന് പറഞ്ഞാൽ, എനിക്ക് എല്ലാ എല്ലാ മാസവും ഒന്നും പറയാൻ പറ്റത്തില്ല, ഞങ്ങളുടെ അമ്മമാരെ ഓർക്കുമ്പോൾ ഒരമ്മാമ്മ എനിക്ക് ഇത്തിരി കാശ് അയച്ചു തരും. ചിലപ്പോൾ പലചരക്ക് സാധനങ്ങളായിട്ട് അവരുടെ നാട്ടിൽ നിന്ന് ഒത്തിരി ദൂരെയാണ്, എന്നാൽ പോലും അവിടെ നിന്ന് ഇവിടെ കൊണ്ടുവന്ന് തരും. അപ്പൊ കഴിഞ്ഞ പ്രാവശ്യം ഞാനൊരു വോയിസ് ഇട്ടായിരുന്നു, അമ്മമ്മ എനിക്ക് ഇത്തിരി പലചരക്ക് സാധനം മേടിച്ചു തരണം എന്ന് പറഞ്ഞ്. അപ്പൊ ഞാൻ അതെനിക്ക് മറുപടി ഒന്നും വന്നില്ല, ചിലപ്പോൾ തിരക്കുണ്ടായിരിക്കാം. പക്ഷെ ഇന്ന് രാവിലെ എനിക്കൊരു വോയിസ് മെസ്സേജും എനിക്കൊരു സ്ലിപ്പും വന്നു, എനിക്ക് മോനെ ഇത്തിരി കാശ് ഇട്ടിട്ടുണ്ട്, നീ അമ്മമാർക്ക് എന്തെങ്കിലും ചെയ്യുമെന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ ആദ്യം അമ്മമാർക്ക് ചൂടല്ലേ, ഇപ്പൊ നല്ല ചൂട് സമയമാണ്, അപ്പൊ അമ്മമാർക്ക് നമുക്ക് എന്നും ഒന്നും കൊടുക്കാൻ പറ്റത്തില്ല, മാസത്തിൽ ഒന്നോ രണ്ടോ തവണ എങ്ങാനും ഇങ്ങനെ എന്തെങ്കിലും ചെയ്തു കൊടുത്താലാണ് ചെയ്യുന്നത്. അപ്പൊ ഈ ഇന്ന് ഞാൻ അങ്ങനെ ഒരു ജ്യൂസ്, ഒരു ഷാർജ ജ്യൂസ് അമ്മമാർക്ക് കൊടുക്കാൻ ഉദ്ദേശിക്കുകയാണ്. അപ്പൊ എന്റെ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ എന്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത ചെയ്താലുള്ള ഗുണമെന്ന് പറഞ്ഞാൽ, നിങ്ങൾ ആർക്കെങ്കിലും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുകയോ അല്ലെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കളോ അല്ലെങ്കിൽ അറിയാവുന്നവരോടത്തൊക്കെ ഒന്ന് പറഞ്ഞാൽ ഈ അമ്മമാർക്ക് ആരെങ്കിലും ഒരു സഹായം ചെയ്താൽ ഞങ്ങൾ പ്രശ്നങ്ങളില്ലാണ്ട് മുന്നോട്ട് പോകും. അപ്പൊ ഈ സബ്സ്ക്രൈബ് ചെയ്യുന്നതിന്റെ കൂടെ അടുത്തുള്ള ബെൽ ബട്ടൺ കൂടി ഒന്ന് പ്രസ് ചെയ്താൽ എൻ്റെ വീഡിയോ വിശേഷങ്ങൾ നിങ്ങൾക്ക് സ്ഥിരമായി ലഭിക്കും. അങ്ങനെ നേരെ വീഡിയോയിലേക്ക്. ആദ്യം ഞാൻ ഒരു അഞ്ചാറ് കറ് പാലെടുത്തിട്ടുണ്ട്. ഈ പാലെടുത്ത് നമ്മൾ ഫ്രീസറിൽ വെച്ച് കട്ടിയാക്കി എടുത്താണ്. ഇനി ഞാൻ കുറച്ച് പഴമാണ് എടുത്തത്, ഞാലിപ്പൂവൻ പഴമാണ്. അപ്പോൾ ഇതെല്ലാം ഒന്ന് തൊലിയൊക്കെ കളഞ്ഞ് പൊളിച്ച് വൃത്തിയാക്കി എടുക്കണം. കൂടാതെ ഞാൻ ബദാം എടുത്തിട്ടുണ്ട്. ഇനി കുറച്ച് കാഷ്നട്ട് എടുത്തിട്ടുണ്ട്. കൂടാതെ ഇനി ഓറിയോ ബിസ്ക്കറ്റ് എടുത്തിട്ടുണ്ട്. ഇതിനൊക്കെ പുറമെ അമ്മമാർക്ക് ഞാനൊരു ബൂസ്റ്റ് മേടിച്ചുകൊണ്ട് വന്നു. അപ്പോൾ ഇതും ഇതിനകത്തിട്ട് വേണം അമ്മമാർക്ക് ഷേക്ക് ഉണ്ടാക്കി കൊടുക്കാൻ. വലിയ കാര്യമൊന്നുമല്ല, എല്ലാ വീട്ടിലെ എല്ലാ മക്കളും അമ്മമാർക്ക് ഇതൊക്കെ ചെയ്യുന്നതാണ്. പക്ഷെ നമ്മുടെ അമ്മമാർക്ക് ഇവിടെ ചെയ്യാൻ ഞാൻ മാത്രമേ ഉള്ളൂ. അവർ ചിലപ്പോൾ അവരുടെ നല്ല പ്രായത്തിൽ ഇതെല്ലാം കഴിച്ചു വന്നവരായിരിക്കാം. ഇവിടുത്തെ സാഹചര്യം, ഒരു സാഹചര്യം മൂലമാണല്ലോ അവരെല്ലാവരും ഇവിടെ എത്തിപ്പെട്ടത്. അപ്പൊ അതിന്റെ പേരിൽ അവർക്ക് ഇതൊന്നും കഴിക്കാൻ പറ്റാതിരിക്കുന്ന ഒരു സാഹചര്യം ആയതുകൊണ്ട് ഇതുപോലെ ആരെങ്കിലും എന്നെ സഹായിക്കുമ്പോൾ ഞാൻ ഇങ്ങനെയൊക്കെയുള്ള അവര് കഴിക്കാൻ ആഗ്രഹിക്കുന്ന ചില കാര്യങ്ങളൊക്കെ കാണും, അതൊക്കെ ഞാൻ ചെയ്തു കൊടുക്കും. അപ്പൊ നമുക്കിനി ഇതെല്ലാം ഒന്ന് റെഡിയാക്കി എടുത്ത് അമ്മമാർക്ക് കൊടുക്കാം. ബദാം ഒന്ന് ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി അതുപോലെ കാഷ്നട്ടാണ്.
ഇനി ഞാൻ ഫ്രീസറിൽ കല്ലാവാൻ വേണ്ടി അല്ലെ കട്ടിയാവാൻ വേണ്ടി സൂക്ഷിച്ചിരുന്ന പാലെല്ലാം എടുത്ത് അത് ഇനി മിക്സിയിലിട്ടൊന്ന് അടിച്ചെടുക്കുകയാണ്. അപ്പോൾ അതും നമുക്ക് ഇത്തിരി മെനക്കെട്ട പണിയാണ്. കാരണം അറിയാമല്ലോ, നല്ല കട്ടിയായിട്ടിരുന്നെങ്കിലേ അത് ജ്യൂസായിട്ട് അവർക്ക് കൊടുക്കാൻ പറ്റൂ. അപ്പോൾ അതൊന്ന് അടിച്ചെടുക്കണം. പിന്നെ കൂട്ടത്തിൽ പഴമുണ്ട്, പിന്നെ കുറച്ച് ഓറിയോ ബിസ്ക്കറ്റുണ്ട്.
ചേർക്കണ്ടല്ലോ.
അപ്പോൾ ഇതെല്ലാം കൂടെ അമ്മമാർക്കൊന്ന് അടിച്ച് ഒരു നല്ല ജ്യൂസിൻ്റെ ഒരു നല്ല ഷാർജയുടെ പരുവത്തിലാക്കിയെടുക്കണം.
നമ്മളെല്ലാം ഇങ്ങനെ അരച്ചെടുത്തു. അരച്ചെടുത്ത് ഇനി ഒന്ന് മിക്സ് ചെയ്യണം. പക്ഷെ ഇത് നല്ല കട്ടിയാണെന്ന് തോന്നുന്നു. ഇത് അമ്മമാർക്ക് കുടിക്കാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. വലിച്ചെടുക്കാൻ പാടായിരിക്കും. ഇത്രയുടെ ലൂസാക്കണം. ഇത്തിരി പഞ്ചസാരയൊക്കെ ഇട്ടു, ഇത്തിരി വെള്ളം ഒഴിച്ച് ലൂസാക്കി എടുക്കാനാണ്. അപ്പോൾ നമ്മൾ നട്ട്സൊക്കെ പൊടിച്ചത് ഇതിനകത്തോട്ട് ചേർക്കുവാണ്. ഇത് ബദാമാണ്.
അങ്ങനെയെല്ലാം ജ്യൂസാക്കി ഞാൻ ഗ്ലാസ്സുകളിലേക്ക് ഒഴിക്കുകയാണ്. ഇനി ഇതിൻ്റെ പുറത്തൊരിത്തിരി ബൂസ്റ്റൊക്കെ ഇട്ട് എന്തായാലും നമ്മൾ ചെയ്തു കൊടുക്കുമ്പോൾ അത് നല്ല വൃത്തിയായിട്ട് നമ്മളെങ്ങനെ കഴിക്കുന്ന അതേപോലെ തന്നെ അമ്മമാർക്ക് ആ ടേസ്റ്റിൽ തന്നെ കൊടുക്കാനാണ് ആഗ്രഹം. പിന്നെ ഞാൻ ഇത്തിരി ലൂസാക്കിയിട്ടുണ്ട്. കാര്യം അമ്മമാർക്ക് സ്ട്രോ ഇട്ട് ഒത്തിരി നേരം വലിച്ചു കുടിക്കാൻ പാടല്ലേ, അപ്പോൾ അതുകൊണ്ട് ഇത്തിരി ലൂസാക്കിയിട്ടുണ്ടെന്ന് മാത്രം. അപ്പോൾ ഇനി നമുക്ക് അമ്മമാർക്ക് അത് കൊടുക്കാം.
ഒരു.
ഇനി ആരെങ്കിലും ഉണ്ടോ അപ്പുറത്ത്? എല്ലാവരും വന്ന്.
ഇത് ജ്യൂസാണ്. വേണ്ടാത്ത ആരെങ്കിലും ഉണ്ടോ?
ഇതെല്ലാരും കുടിക്കുന്ന.
തരട്ടെ ശാന്തമ്മേ, കുടിച്ചു നോക്കിയിട്ട് എങ്ങനെയുണ്ടെന്നൊന്ന് പറഞ്ഞേ.
വേണ്ട, അതാ മോള് തന്നു.
നല്ല തണുപ്പാന്നോ?
കൊറേ നേരം മുതൽ എല്ലാരും തല്ലിപ്പറിക്കല്ലോ അത്. താഴെ മോളെ, താഴത്ത് പോയി.
ആ ഗ്ലാസിൻ്റെ ചവിട്ടി പിടിക്കരുത്.
ഇനി ഒരു കാരണവശാലും കൊച്ചിന് കൊടുക്കരുത് പറഞ്ഞേ.
വേറെ ഭാഗം
അമ്മയുടെ ചെല്ല് ചെല്ല്, അമ്മയുടെ ചെല്ല്.
ഇപ്പൊ ഇനി ഒരെണ്ണം കൂടെ വേണം.
ഇറക്ക്.
തണുപ്പാ, അതാ അവള് ഇറക്കാത്ത.
എങ്ങനുണ്ട് ശാന്തമ്മോ? കുടിച്ചിട്ട് എങ്ങനുണ്ട്? കൊള്ളാവോ? എന്തുവാ സാധനം ഇത്?
എല്ലാം കൂടെ കലക്കി.
എല്ലാം കൂടെ കലക്കിയതാ. ചെല്ലമ്മേ, എന്തുവാ സാധനം ഇത്?
പൊടി.
എല്ലാം കൂടെ കലക്കിയതാ.
എല്ലാം
കൊള്ളാവുന്ന വല്ലോ ആണോ? ഏ, കൊള്ളാവുന്ന വല്ലോ ആണോ?
കൊള്ളാവുന്നതാ.
ആണോ?
ആ, ശരീരം വണ്ണം വെക്കുന്നതാ.
പാട്ട് പാട്ടുകാരി ഇതുവരെ കുടിച്ചു തീർന്നില്ല.
ഏ?
വണ്ണം വെക്കുന്ന?
വണ്ണം വെക്കും.
ആ, ഇത് കുടിച്ചാ വണ്ണം വെക്കുവോ?
ആ, വണ്ണം വെക്കും. ഇത് ക- കതിര് പോലിരിക്കുന്ന ഇങ്ങനെ വരും.
കതിര് പോലിരിക്കുന്ന വണ്ണം വെക്കണോ?
ആ.
ആ, എല്ലാം ഒന്ന് വണ്ണം വെക്കട്ടെ. ഏ, പഴയ ആൾക്കാർ പറയത്തില്ലയോ, തിന്ന് കൊഴുക്കട്ടെന്ന് പറയത്തില്ലയോ എന്ന് പറയുന്ന പോലെ അല്ലേ? എന്നെ ആരാണ്ട് ഒരാൾ ഒന്നിച്ച് പറഞ്ഞായിരുന്നല്ലോ അതുപോലെ.
ഉം, ഉം.
എങ്ങനെയുണ്ട് പാട്ടുകാരിയമ്മോ? കൊള്ളാവോ? ഇനിയോ? ആ, ഇനിയുണ്ട്.
മാറ്റില്ല.
അതിനുള്ള
അതാ എന്നോട് വന്ന് പറഞ്ഞ് ബീഫും ബിസ്ക്കറ്റും തിന്നു.
അഭിപ്രായങ്ങൾ ഇനി ആർക്കെങ്കിലും ഉണ്ടോ? പാനതിയമ്മ സൂപ്പറായിരുന്നല്ലേ? ആ, നമുക്ക് എന്നും ഇങ്ങനെ തരാൻ ദൈവം അനുഗ്രഹിക്കട്ടെ. പക്ഷെ എന്നും ഇങ്ങനെ തന്നാലും നമ്മളിത് കുടിച്ചുകൂടാ.
ദൈവമേ.
ആ, നമുക്കിത് വല്ലപ്പോഴും ഒരിക്കൽ കിട്ടിയാലേ സന്തോഷം ഇല്ലേ?
ആയിക്കോട്ടെ.
അത്രേ ഉള്ളൂ.
കുടിക്കുക.
ഏ, ഇത് നല്ലപ്പോ കുടിക്കുക.
ഇത് ഞാൻ നല്ലപ്പോ കുടിക്കുക.
ആ, ഇതാണ് ഷാർജ ജ്യൂസ്. ഇപ്പോഴത്തെ പിള്ളേരെല്ലാം എപ്പോഴും കൊണ്ടു കൊണ്ടു നടന്ന് കുടിക്കുന്ന ഇതാ. നിങ്ങളുടെയൊക്കെ കാലത്ത് ഇതൊന്നും ഇല്ല. ഞങ്ങളുടെ കാലത്തൊക്കെ ഇതൊക്കെ വന്നായിരുന്നു. പക്ഷെ നമുക്കൊന്നും അത്രയും മേടിച്ചു തരാനുള്ള വീട്ടുകാർക്കില്ലായിരുന്നു. ഇന്നത്തെ പിള്ളേരൊക്കെ സർവ്വസാധാരണമാണ്. അവർക്ക് ഇതെല്ലാം അറിയാം. എല്ലാ കടയിലും ഇതൊക്കെ ഉണ്ട്.
മരുന്ന് വല്ലതും ഉണ്ടോ കുഞ്ഞാ?
കണ്ണിലൊഴിക്കുന്ന മരുന്നോ? കണ്ണിലൊഴിക്കുന്ന മരുന്ന് നമുക്ക് അങ്ങനെ ചുമ്മാ ഒഴിച്ചുകൂടാലോ, ഡോക്ടറുടെ നിർദ്ദേശം ഇല്ലാതെ കണ്ണ്
കണ്ണ് ചൊറിച്ചോ വേദനയാ.
മോൻ പോയി മോന്റെ കസേര എടുത്തിട്ടിരിക്കും.
മോളെ കസേരയിൽ പോയിരുന്നോ?
അത് നമുക്ക് അങ്ങനെ ഇരുന്നൂടാ. അമ്മ അവരുടെ കണ്ണിലൊഴിക്കുന്ന മരുന്നൊക്കെ കിട്ടിയായിരുന്നല്ലോ, ഒഴിച്ചു കൊടുക്കുന്നുണ്ട്, അത് മാത്രം മേടിച്ചാൽ മതി.
അത് രണ്ടു നേരം ഇപ്പൊ ഇന്നൊരു നേരം ഒഴിച്ചാൽ മതി. എങ്ങനെ എങ്ങനെ
അതാ ഓരോ നേരം ഓരോ നേരം കുറഞ്ഞു കുറഞ്ഞു കുറഞ്ഞ്
കുറഞ്ഞു പറഞ്ഞ ഇപ്പൊ ഇപ്പൊ ഈ ആഴ്ച രണ്ടു നേരം, ഇനി അടുത്ത ആഴ്ച ഒരു നേരം,
രണ്ടു നേരം, പിന്നെ ഒറ്റ നേരം ഒറ്റ നേരം, അത്രയേ ഉള്ളൂ.
അങ്ങനെ ഒഴിച്ചാൽ മതിയല്ലോ.
അങ്ങനെ അങ്ങ് ഒഴിച്ചാൽ മതി.
ഓ, അത് നോക്കേ.
അപ്പൊ നമ്മൾ അമ്മമാർക്ക് നല്ല ഒരു ജ്യൂസ് ഉണ്ടാക്കി കൊടുത്തു. അപ്പൊ അമ്മമാരെ സന്തോഷത്തോടെ കൊണ്ടുവന്നതിൻ്റെ ഒരു ഭാഗമാണ് ഇതൊക്കെ. അപ്പോൾ ഉച്ചഭക്ഷണത്തിന് മുമ്പ് ഒരു പതിനൊന്ന് മണിക്കാണ് കൊടുത്തത്. അവർക്കും ഒരു സന്തോഷമായി കാണും. ഇപ്പോൾ ഒരമ്മ പറഞ്ഞു കേട്ടോ, ഞാൻ ആദ്യമായിട്ടാണ് കുടിക്കുന്നതെന്ന്. പല അമ്മമാരും ചിലപ്പോൾ അങ്ങനെ ആയിരിക്കാം, ചിലരത് തുറന്ന് പറയത്തില്ല, ചിലരിതൊക്കെ നിത്യം ഉപയോഗിച്ചിട്ടുള്ളവരായിരിക്കാം. അവരെ മക്കളൊക്കെ നല്ല നിലയിലായി കഴിയുമ്പോൾ അവർക്ക് ഇതൊക്കെ വാങ്ങിക്കൊടുത്തിട്ടുള്ളവരായിരിക്കാം. എന്തായാലും നമ്മുടെ സന്തോഷം നമ്മൾ അമ്മമാരോടൊപ്പം എപ്പോഴും ഷെയർ ചെയ്ത്, അത് നിങ്ങളുടെ അടുത്ത് ഷെയർ ചെയ്ത്, കാരണം ഇത് നിങ്ങളുടെയൊക്കെ സപ്പോർട്ടാണ്. കാര്യം ഞാൻ മുമ്പേ പറഞ്ഞു, എനിക്ക് അമ്മാമ്മ സഹായിച്ചത് കൊണ്ടാണ് ഇന്ന് എനിക്ക് അങ്ങനെ ചെയ്യാൻ പറ്റിയത്. ദൈവം ഓരോ ദിവസവും എന്നെ മുന്നോട്ട് കൊണ്ടുപോട്ടെ. നിങ്ങളുടെയൊക്കെ സപ്പോർട്ട് ഉണ്ടാവണം, നിങ്ങളുടെയൊക്കെ പ്രാർത്ഥന ഉണ്ടാവണം എനിക്ക് ഇവരെ മുന്നോട്ട് കൊണ്ടുപോകാൻ. പുതിയൊരു വീഡിയോയുമായി നിങ്ങളുടെ മുന്നിലെത്തും വരെ നിങ്ങളുടെ സ്വന്തം മാതൃജ്യോതി പ്രശാന്ത്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ മാത്രം നിങ്ങൾ കമൻറ്റുകളായി രേഖപ്പെടുത്തുക. നന്ദി, നമസ്കാരം.